ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പുതിയ വീഡിയോയിലായിട്ടാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. നമ്മൾ മുരിക്കാശ്ശേരിക്കടുത്ത് മൂങ്ങാപ്പാറ എന്ന സ്ഥലത്ത് നൗഷാദ് സാറിൻ്റെ നേഴ്സറിയുടെ അടുത്താണ് നിൽക്കുന്നത്. സംഭവം ഭയങ്കരമാകട്ടോ. അകത്തേക്ക് നോക്കിയാൽ ഒരു ഫലവൃക്ഷ കൊച്ചു തൈകളുടെയൊക്കെ ഒരു സ്വർഗം തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഫീലിംഗാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. വാ. ഇവിടെ നമുക്ക് നൗഷാദ് സാറ് നമ്മളോട് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, കുറച്ച് വർഷത്തെ പഴക്കമൊന്നുമല്ല ഈ നേഴ്സറിക്കുള്ളത്. അപ്പം ഇന്നും ഇന്നലെയും ഉണ്ടായ നേഴ്സറി അല്ല, 25 വർഷത്തെ പഴക്കം, അതുക്ക് മേലെ പഴക്കമുള്ള ഒരു നേഴ്സറിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഏറ്റവും വിശ്വസിച്ച് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. അപ്പം നമ്മളിവിടെ വന്നപ്പോഴേ നമുക്ക് ഒരു സംശയം തോന്നിയതേ, അവിടെ ഒരു ബോർഡ് കണ്ടോ? ആ ബോർഡ് നോക്കി, അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് 80 കായ 1 കിലോയാണ്. അത്രയൊക്കെ ഉറപ്പ് തരുന്ന ഒരു നേഴ്സറി നമുക്ക് മുന്നിലുള്ളപ്പം നമുക്ക് പിന്നെ വേറെ എവിടെ പോകണം? ഇതേ കൂടുതൽ കായ്പിടുത്തം ഒരു പത്രി 3 ഗ്രാം എന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ നമുക്ക് നൗഷാദ് സാറിനോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ സാറേ, ഇത് നമ്മുടെ ഇവിടെ എന്തൊക്കെ കൃഷി, എന്തൊക്കെയാണ് ഈ നേഴ്സറിയിൽ നമ്മൾ ചെയ്തിരിക്കുന്ന തൈകൾ എന്താ?
തൈകൾ നമ്മൾ മെയിനായിട്ട് ജാതി, അതുപോലെ തന്നെ കൊക്കോ, കുരുമുളക്, അതുപോലെ തന്നെ ഗ്രാമ്പു, അങ്ങനെ ഇവിടെ നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നടീൽ വസ്തുക്കളും തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ ആ ഞാൻ ഈ വെളിയിൽ നോക്കിയപ്പോൾ അവിടെ എന്തോ ഒരു ചെടിയുടെ പേര് പറഞ്ഞു, ആ വേപ്പിൻ തൈ.
മലവേപ്പ.
ആ അതൊക്കെ ഒരുപാട് നേഴ്സറിയിലൊന്നും കിട്ടാത്ത ഒരു സംഭവമാണ്.
ആ അതേ പ്രശ്നം ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ കുരുമുളകിന് താങ്ങുമരമായിട്ട് മുരിക്കെല്ലാം കേടുവന്ന് പോവുകയാണല്ലോ.
ഉം. ഉം.
പിന്നെ ഈ പൈപ്പ് അല്ലെങ്കിൽ അതുപോലെ തന്നെ PVC ഒക്കെ ആണെങ്കിലും വലിയ കോസ്റ്റ് കൂടുതൽ, അതിൻ്റെ ചിലവ് കൂടുതലാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ ആ അവസരത്തിൽ ഇത് ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു താങ്ങുമരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ മലവേപ്പ്.
ആ അതെ അതെ. ഉം.
അതുപോലെ തന്നെ പയ്യാനി.
ആ
ഇപ്പോൾ വ്യാപകമായിട്ടത് കുരുമുളകിന് താങ്ങുമരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ
കൂടാതെ ഈ മലവേപ്പ് മറ്റേ പ്ലൈവുഡിൻ്റെ വേണ്ടിയിട്ടുള്ള ഫീലിങ്ങിന് വേണ്ടിയിട്ടുള്ള തടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
കുറഞ്ഞ വർഷം കൊണ്ട് കൂടുതൽ വളർച്ചയെത്തി നമുക്ക് നല്ലൊരു ആദായത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം. അപ്പോൾ നമുക്ക് ഈ ഉള്ള ഈ ചെടികളുടെ എല്ലാം ഈ തൈകളുടെ എല്ലാം റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സാറിനോടൊന്ന് ചോദിക്കാം.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ ഇത് നമ്മൾ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈകളല്ലേ സാറേ?
ആ അതെ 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 അതെ.
അപ്പോൾ ഈ
ജാതി നമുക്ക് മെയിനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് അതിൻ്റെ കായുടെ വലിപ്പം, അതിൻ്റെ പത്രിയുടെ കനവും അനുസരിച്ച് അതിൻ്റെ തൂക്കത്തിലുള്ള വരുന്ന വ്യത്യാസം അനുസരിച്ച് ഓരോ ഇനം തിരിച്ചിരിക്കുകയാണ്.
അതെ.
നമുക്ക് കൂടുതലായിട്ട് നമ്മളിവിടെ ബഡ് ചെയ്യുന്നത് N80 3G എന്ന് പറഞ്ഞ ഒരു ഇനമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 80 കായ വരുന്ന ഒരു ടൈപ്പ്, 80 കായ 1 കിലോ വരുന്ന ടൈപ്പ്, അതുപോലെ തന്നെ അതിൻ്റെ പത്രി 3 ഗ്രാം വരുന്ന ടൈപ്പ്.
അതെ അല്ലേ? അത്രയൊക്കെ വലിയ ഇത്ര 80 കായൊക്കെ വരുന്നതൊക്കെ ഉണ്ടോ? അത് അത്ഭുതപ്പെടുത്തുമല്ലേ?
അല്ല, 50 കായുടെ ഉണ്ട്.
ആ ആ
നമുക്കൊരു ആവറേജ് കാണാം. 50 കായ്ക്ക് 1 കിലോ വരുന്ന ജാതിക്കായ ഉണ്ട്.
അതെ അല്ലേ?
ഇത് 80 കാന്ന് പറഞ്ഞാൽ എണ്ണം കാപിടുത്തം കൂടുതലുണ്ടാകും ഇതിൻ്റെ അകത്ത്.
അത് ബഡ് ചെയ്തതാണ്.
50 കായിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടുത്തെ കുറവ് വരും, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. എന്നാൽ ആവറേജ് ഒരു മീഡിയം ടൈപ്പ് ഒരു 80 കായ്ക്ക് 1 കിലോ വരുന്ന ടൈപ്പാണ് നമ്മൾ ആവറേജ്. അപ്പോൾ ഒത്തിരി ഇനങ്ങൾ തൈകളുണ്ട്. അത് 80 കാ വരുന്ന ടൈപ്പ്, അതുപോലെ തന്നെ ആവറേജ് ഒരു 3 ഗ്രാം പത്രി വരുന്ന ടൈപ്പാണ് നമ്മൾ വ്യാപകമായിട്ട് ഇവിടെ ബഡ് ചെയ്യുന്നത്.
ഗ്യാരണ്ടി ഉണ്ട് ഉറപ്പായിട്ട്.
ഗ്യാരണ്ടിയാണ്. ഞാൻ 25 വർഷമായിട്ട് നേഴ്സറി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ, ഗ്യാരണ്ടിയാണ്.
അപ്പോൾ അതിൽ നിന്നും നമ്മുടെ കർഷകരുടെ ഇടയ്ക്ക് നിന്ന് നമ്മൾ ഉരുത്തിരിഞ്ഞ് വരുന്ന ഐറ്റംസ് എല്ലാം ഇവിടെ കൊണ്ടുവന്ന് നമ്മളത് മദർ പ്ലാന്റ് ആക്കി അതിൻ്റെ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക.
ആ നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ നേഴ്സറികളിൽ എന്തെല്ലാം കൊടുക്കും അതിനെക്കുറിച്ച് അറിയാനാണ് അവരെന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്താണ്? നമ്മൾ ഇപ്പോൾ പറഞ്ഞ 80 കാവ് 1 കിലോ വരുന്ന അതിൻ്റെ റേറ്റ്?
അതിൻ്റെ ഒറ്റ സ്റ്റെപ്പ് തൈക്ക് നമുക്ക് 400 രൂപ, 2 സ്റ്റെപ്പ് 600 രൂപ, നാടൻ ജാതി ചെയ്താണെങ്കിൽ 850 രൂപ.
ആ
അത് 4 വർഷമായ നാടൻ ജാതി ചെയ്തതാണ്. അപ്പോൾ നമുക്കൊരു 4 അടി 5 അടി ഹൈറ്റ് വരും. അത്രയും വലിപ്പമുള്ള തൈകൾക്ക് 850 രൂപ. പിന്നെ അതിൻ്റെ രണ്ടാം വർഷത്തെ 1000 രൂപ. അങ്ങനെ പല വിലകളിലും നമ്മൾ തൈ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊക്കോ എന്ന് പറഞ്ഞാൽ പുതിയൊരു വെറൈറ്റിയാണ്.
അപ്പോൾ ഈ കൊക്കോ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇത് ഈ കൊക്കോ വെറൈറ്റി ആണെന്നാണ് സാറ് പറഞ്ഞത്.
കൊക്കോയുടെ ബഡ് തൈകളാണ് ഇപ്പോൾ ഇരിക്കുന്നത് ഫുള്ള്.
ഇത് ബഡ് തൈകളാണെന്നാണ്.
കൊക്കോയുടെ ഇപ്പോൾ ബഡ് തൈകൾ എല്ലായിടത്തും സീൽഡിങ് തൈകളാണ് നമ്മൾ സീൽഡിങ് ആണ് ഉപയോഗിക്കുന്നത്. നമ്മളത് മാതൃവൃക്ഷത്തിൻ്റെ 100% അതേ ക്വാളിറ്റി തന്നെ കിട്ടണമെങ്കിൽ ബഡ് തൈ തന്നെ വെച്ചിട്ടേ കാര്യമുള്ളൂ.
ആ,
വിത്ത് പാകിയാൽ അതിൻ്റെ പരാഗണത്തിലൊക്കെ വ്യത്യാസം വന്ന് കർഷകർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് ഭാവിയിൽ കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഇത് എത്ര വർഷമാകും കായ്ക്കും?
ഈ മങ്കു ഇനം പറഞ്ഞാൽ 2 വർഷം കൊണ്ട് തൈകൾ കായ്ക്കും.
അതെ അല്ലേ?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആവറേജ് 3 കായ്ക്ക് അല്ലെങ്കിൽ 350-400 ഗ്രാം വരെ ഒരു കായ്ക്കകത്ത് പരിപ്പ് വരുന്നുണ്ട്.
ആ
വലിപ്പമുള്ള കായകളിൽ 500 വരുന്നുണ്ട്.
ആ
ആവറേജ് വരുമ്പോൾ നമുക്കൊരു 3 കായ്ക്ക് 1 കിലോ പരിപ്പ് കിട്ടുന്ന രീതിയിൽ, പച്ചപ്പരിപ്പ് കിട്ടുന്ന രീതിയിൽ.
അതെ അതെ.
അത് മാത്രമല്ല അതിൻ്റെ ബീൻസ് നല്ല വലിപ്പമാണ്. സാധാ തൈകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിൻ്റെ ബീൻസിന് ഇരട്ടി വലിപ്പം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നമുക്ക് കൂടുതൽ വില കിട്ടുന്നുണ്ട് ഇതിന്.
ഇപ്പം ആ അത് തന്നെ, അത് തന്നെ നല്ല ആ കിട്ടുന്നുണ്ട്. ഇപ്പം ഈ വലിയ കൊക്കോയ്ക്ക് നമ്മൾ പറമ്പിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കായ്ക്ക് അകത്ത് പരിപ്പ് കുറവായിരിക്കും.
അതെ അതെ.
അപ്പോൾ അത് നമ്മൾ വെറുതെ പണിയെടുക്കാമെന്നുള്ള ഒരു കാരണമാണ്.
അത് പൊട്ടിക്കാൻ പാട്, അങ്ങനെ വളരെ കൂടുതൽ എണ്ണം പറിക്കണം, അത് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാക്കുക.
പക്ഷേ ആ ആ ഉണ്ടാകും. പക്ഷെ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2-3 നമുക്കൊരു മനസ്സിന് സന്തോഷം, പെട്ടെന്ന് നമുക്ക് പണി എളുപ്പം.
ആ സന്തോഷം. ആ
അതുപോലെ തന്നെ മറ്റേതൊക്കെ കല്ലുകൊണ്ട് ഇടിച്ച് വരെ പൊട്ടിക്കണം, ഇത് കൈ കൊണ്ട് ഞെക്കിയാൽ പൊട്ടുന്ന ആ രീതിയിലുള്ള ഇത് ഏറ്റവും ക്വാളിറ്റിയുള്ള മങ്കു എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഒരു ഐറ്റം സി എന്ന് പറയുന്ന വെറൈറ്റി.
ആ ഇത് പൊട്ടുന്ന. ആ അപ്പം നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഈ കൊക്കോ തൈകളൊക്കെ വാങ്ങാൻ വേറെ എങ്ങും പോകണ്ട കേട്ടോ. നമ്മുടെ ഈ മൂങ്ങാപ്പാറ പനക്കത്തൊട്ടി നേഴ്സറി വന്നാൽ മതി.
പനക്കത്തൊട്ടി നേഴ്സറി, പനക്കത്തൊട്ടിയിൽ നേഴ്‌സറി.
സന്തോഷം ഇവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ എല്ലാ തൈകളും ബഡ് ചെയ്ത് അതാത് സ്ഥാനത്ത് വെച്ചിരിക്കുന്നു. ഒരുപാട് തൈകളുണ്ട് കേട്ടോ. ദേ ഇത് ഇതെന്നാ സാറേ ഇത്?
അതൊക്കെ ചെടികളുടെ കുറവാണ്. നമ്മൾ കൂടുതൽ ചെടികൾ കൂടുതലായിട്ട് ചെയ്യുന്നില്ല.
ആ
പിന്നെ കുറച്ചൊക്കെ പഴയ ഐറ്റംസ് സപ്ലയറാന്നുള്ള കൂടുതലും നമ്മൾ കാർഷിക ഐറ്റംസ് ആണ് ചെയ്യുന്നത്.
അത്യാവശ്യം വേണ്ടവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർഷിക ഐറ്റംസ്.
വിയറ്റ്നാം സൂപ്പർ പ്ലാവ്, അതുപോലെ തന്നെ റംബുട്ടാൻ.
ആ പ്ലാവുണ്ടല്ലേ, നമുക്ക് പ്ലാവ് നോക്കാം.
അതെ
ഇതൊന്ന് എടുത്തോ.
ഇത് കറിവേപ്പിൻ തൈകളൊക്കെയുണ്ട്.
ആ തൈകൾ മെയിനായിട്ട് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ജാതി, കൊക്കോ, അതുപോലെ തന്നെ കുരുമുളക്, അങ്ങനത്തെ തൈകളൊക്കെയാണ്.
ഇതാണ് ഗൈസ് നമ്മൾ ഇപ്പൊ സാറ് പറഞ്ഞ ഈ പ്ലാവ്. ഇത് 2 വർഷത്തെ
ആ രണ്ടാം വർഷത്തെ തൈകൾ വിയന്ന സൂപ്പർ എന്ന് പ്ലാവ്.
ഇത് കണ്ടോ ഗൈസ്, ഇത് കായ ഇപ്പോഴേ ഉണ്ടായിരിക്കുന്നത്
ലോകത്തിൽ തന്നെ ഏറ്റവും ആദ്യം കായ്ക്കുന്ന പ്ലാവാണ് ഇത്.
പ്ലാവാണ്. ഇത് 2 വർഷം, ഒരു വർഷം കൊണ്ട് ഇത് കായ്ച്ചു തുടങ്ങുന്നതാണ്.
ഒരു വർഷം കൊണ്ടൊക്കെ കായ്ച്ചു തുടങ്ങുക. ആ പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഒരു ചെറിയൊരു ഡിഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യ വർഷങ്ങളിൽ ചെടി ഫുള്ള് കായ്ക്കും, പക്ഷെ നമ്മൾ കാ പിടിപ്പിക്കരുത്.
ആ അതെ അതെ
മാക്സിമം 2 വർഷത്തിന് ശേഷം അതിൻ്റെ അകത്ത് കാ പിടിപ്പിക്കാവുള്ളൂ.
അതെ അല്ലേ.
അങ്ങനെ കൂടുതൽ കാ പിടിപ്പിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം ചെടിയുടെ ആരോഗ്യശേഷി നഷ്ടപ്പെടുകയും ചെടി ചീക്ക് വന്ന് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകും.
അപ്പം ആദ്യം ഇത് നമ്മൾ കട്ട്
ആദ്യം വരുന്ന കായകൾ കട്ട് ചെയ്ത് കളയുക.
ചെയ്ത് കളയും ഇത്.
2 വർഷത്തിന് ശേഷം മാക്സിമം എണ്ണം കുറച്ച് പിടിപ്പിക്കുക. കായ്ക്കുന്നത് ഫുള്ള് കായ്ക്കും.
ആ
നമ്മളൊരു ആദ്യം വർഷം ഒരു 5 എണ്ണം പിടിപ്പിക്കുക, പിന്നെ ഒരു 10 എണ്ണം പിടിപ്പിക്കുക. അങ്ങനെ ചെടി വലിപ്പമാകുന്ന അനുസരിച്ച് നമ്മൾ കായകൾ കൂടുതൽ പിടിപ്പിച്ച് കൊടുത്താൽ ചെടിക്ക് പ്രശ്നമില്ലാതെ വരും.
ആ പ്രശ്നമില്ലാതെ വരും.
ആ കൂടുതൽ
ഇതിന് ഒരു വലിയ വലിപ്പമൊന്നും വെക്കില്ലായിരിക്കും അല്ലേ ഈ പ്ലാവിന്, ഈ ചക്കയ്ക്ക് ഒരുപാട്?
ഇല്ലില്ല, ചക്കയ്ക്ക് ആവറേജ് ഒരു ഇപ്പോൾ ഒരു 8 കിലോ ഒക്കെ വരുന്നുണ്ട്.
ആ
അത് മാത്രമല്ല സീസണിന് മുമ്പേ കായ്ക്കും. നമ്മുടെ പ്രത്യേകിച്ച് ഹൈ റേഞ്ചിലൊക്കെ ചക്ക കായ്ക്കുന്നത് ഏപ്രിൽ മെയ് മാസത്തിലാണ്. മഴയാകും, അപ്പോൾ ചക്കയുടെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ കുറയും. ഇത് ഡിസംബറിൽ നമുക്ക് കായിടും.
അപ്പം ഇത് താങ്ങാനായിട്ട് അതിൻ്റെ ശേഷി പ്രശ്നം ഉണ്ടാവുമോ?
അത് കൂടുതൽ ഉൽപ്പാദനം കൂടുമ്പം ചെടിക്ക് ശേഷി ഇച്ചിരി കുറവുണ്ട്.
അതെ, അതാണ് കുറച്ച് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞത് കുറച്ച്.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചെടിക്ക് ആരോഗ്യം വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ കാ പിടിപ്പിക്കാവുള്ളൂ എന്നുള്ളതാണ്.
ആ അപ്പോൾ ഇതുപോലുള്ള കുറേ പ്ലാവുകളാണ് നമ്മൾ കണ്ടത്. ഇത് വേറെ ഒരു വെറൈറ്റി കേട്ടോ.
അതെ, ഗ്രാമ്പു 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 ഗ്രാമ്പുവിൻ്റെ ഒക്കെ നമ്മുടെ നഴ്സറി പനക്കത്തുള്ള നമ്മുടെ നഴ്സറിയിൽ ഗ്രാമ്പുവിൻ്റെ ബൾക്കായിട്ടുള്ള ശേഖരമുണ്ട്.
ഇത് ഗ്രാമ്പു ആണ് എനിക്ക് തോന്നുന്നു അല്ലേ? അതെ അല്ലേ.
അതെ അതെ.
അപ്പോൾ ഇതാണ് ഗൈസ് ഗ്രാമ്പു. പിന്നെ ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണല്ലോ ഇതെല്ലാം അലങ്കാര ചെടികളൊക്കെ.
ആ അതുപോലെ അലങ്കാര ചെടികളൊക്കെ ഉണ്ട് സൈഡായിട്ടൊക്കെ. നമ്മൾ മെയിനായിട്ട് ഇത് സംഭവം ഗ്രാമ്പു 5 വർഷം.
ഈ ഗ്രാമ്പു എത്ര വർഷം കഴിക്കുന്ന അങ്ങനെ വല്ലതും ഉണ്ടോ? ഇത് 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 കൊണ്ട് വെച്ചാൽ 5 വർഷം.
അതിൻ്റെ ബഡ്ഡിങ്ങൊന്നുമില്ല, സാധാ സീഡ്ലിങ് തന്നെ വെച്ചാൽ മതി.
അതെ അല്ലേ. പിന്നെ ഈ മാവ് നമ്മൾ
ആ മാവ് നമുക്ക് ഒത്തിരി വെറൈറ്റി ഇപ്പം ലോകത്തുള്ള വെറൈറ്റികളെല്ലാം നമ്മുടെ കേരളത്തിൽ വന്ന് ചാടുന്നുണ്ട്.
അതെ അല്ലേ.
മിയാസാക്കി മുതൽ ജംബോ റെഡ് മുതൽ അതുപോലെ തന്നെ നാംഡോക് മൈ, അങ്ങനെയുള്ള വെറൈറ്റികളെല്ലാം തന്നെ നമ്മുടെ കേരളത്തിൽ വന്ന് ചാടുന്നുണ്ട്.
ആ ഈ ഇത് എത്ര വർഷമായിട്ടാണ് ഇത് കഴിച്ചിരിക്കുന്നത് ഇപ്പം?
അതൊക്കെ 2 വർഷം കൊണ്ട് കായ്ച്ചിരിക്കുന്ന അത് നാംഡോക് മൈ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
ഇത് ഏത് മാവാ? മൂവാണ്ടനോ? ആ പക്ഷെ നമ്മൾ മൂവാണ്ടൻ മാങ്ങാടി ഒരു ഷേപ്പുണ്ട് ഇതിന്,
ആ ഷേപ്പ് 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 അത് കണ്ണിമാങ്ങ ആയിട്ട് അതിന് വലിപ്പം വരുമ്പോൾ വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസം വരും.
ആ
അതാണ്.
സാറേ, ഞാനേ ഇവിടെ ഒരു ജാതി കണ്ടു.
ആ ആ
ഒരു വ്യത്യാസമായിട്ട് സാധാരണ ഒരു ഇലയല്ലല്ലോ.
എവിടെയാണ് അത്? ജാതിയല്ല കേട്ടോ, അത് മക്കോട്ടാദേവ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാ.
ആ ആ.
ആ മക്കോട്ടാദേവ എന്ന ഫ്രൂട്ട്സ് ഇത് മറ്റേ നമ്മുടെ ഷുഗറിന് വേണ്ടിയിട്ട് അതിൻ്റെ കായ്കൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ
ഷുഗർ വളരെ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റുമെന്നാണ് ആ രോഗികൾ അഭിപ്രായപ്പെടുന്നത്.
അതെ അല്ലേ. ആ
ഇതിൻ്റെ തൈകൾ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. മക്കോട്ടാദേവ 2-ാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങി.
അതിന് റേറ്റ് എത്രയാണ്? അതിനെന്താ റേറ്റ്?
അത് ചെറുതൈകൾ നമുക്ക് 100 രൂപ ഒക്കെ മുതൽ സ്റ്റാർട്ടിങ് ആണ്. വലിപ്പമുള്ള തൈകൾ 400 രൂപ 500 രൂപ ഒക്കെ വരും കായ്ച്ചു തുടങ്ങിയ തൈകൾ.
അപ്പം ഇത് എത്ര വർഷം ഇത് കഴിക്കുന്നത്?
2-ാം വർഷം കായ്ച്ചു തുടങ്ങും.
അയ്യോ.
ആ
അപ്പോൾ പഴമൊക്കെ ആകുമ്പോഴത്തേന് ഇത് കഴിച്ച് പഴമാകുമ്പോഴാണ് ഇത് കഴിക്കേണ്ടത്.
ആ, ഇത് കഴിക്കണത് അത് സംസ്കരിച്ചാണ് കഴിക്കുന്നത്. പഴത്തിന് മധുരമോ കാര്യങ്ങളൊന്നും അല്ല. അത് പിന്നെ പഴുത്ത് റെഡ് കളറാകുമ്പോൾ പിന്നെ അത് പറിച്ചെടുത്ത് അത് സംസ്കരിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
ഷുഗറില്ലാത്ത ആളുകൾ ഇന്നില്ല. ഇത് ആൾക്കാർ ഓടി വന്ന് വാങ്ങാനുള്ള.
ആ, അതെ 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 അതെ. നമ്മുടെ ജീവിതശൈലി രോഗമായിട്ട് ഷുഗറും പ്രഷറൊക്കെ പ്രശ്നമായിട്ടുണ്ടല്ലോ.
അല്ല,
പിന്നെ നമുക്ക് അവക്കാഡോ. ആ
അവക്കാടോ അതന്നെ. അത് നമ്മൾ നെല്ലിയൊക്കെ ആയിട്ട് നമ്മൾ പ്രത്യേകം കാണിക്കുന്നില്ല.
ആ
നമുക്കിവിടെ ആളുകൾ പ്രത്യേകം ചോദിച്ചിരിക്കുന്ന കാര്യമാണ് ഈ കൊടിത്തൈകൾ.
ആ ആ
ഈ സംഭവം ഇത് എങ്ങനെയാണ് ഇത്?
അത് നമ്മൾ തിപ്പിലയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന കൊടിത്തൈകളാണ്. കുരുമുളകിൻ്റെ ഗ്രാഫ്റ്റഡ് തൈകൾ. ചതുപ്പ് സ്ഥലങ്ങളിൽ ചെടിക്ക് വേര് സംബന്ധമായ കേടുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ തിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ?
ആ,
അപ്പോൾ ഇതിന് നമ്മൾ അധികം കെട്ടി കൊടുക്കണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ നേരെ തന്നെ ഇങ്ങനെ
കെട്ടിക്കൊടുക്കേണ്ടി വരും. മരത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് പിടിപ്പിച്ച് കെട്ടിക്കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ.
ഒരു മറ്റുള്ള കൊടികളെ അപേക്ഷിച്ച് കെട്ടണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
നല്ല വളർച്ച നല്ല കൂടുതലാണ്. ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാവും.
കായ്ഫലം
കേട് കായ്ഫലം മറ്റേ മാതൃവൃക്ഷത്തിൻ്റെ അതേ ക്വാളിറ്റി തന്നെ കായ്ച്ചോളൂ.
അതെ അല്ലേ?
ആ,
ഇതിന് ഒരെണ്ണത്തിന് എന്നാ വില വരും?
അത് 60 രൂപയ്ക്ക് വരും.
60 രൂപ ഒരെണ്ണത്തിന്.
ആ, പിന്നെ അപ്പുറത്തിരിക്കുന്ന avocado.
ആ, അതാണ് അവക്കാഡോ.
Avocado
അതിന് അതും രണ്ടാം വർഷം കായ്ക്കുന്നല്ലേ?
വെണ്ണപ്പഴം, avocado, വാട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്.
ആ, അതെ അതെ അതെ.
ആ, അതിപ്പോൾ അതിൻ്റെ ബഡ് തൈകളാണ്. ഇപ്പോൾ വ്യാപകമായിട്ട് നമ്മളിവിടെ ബഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ട്രോപ്പിക്കൽ ഇനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിനെന്നാ റേറ്റ് വരുന്നത് ഇപ്പം?
അതിനിപ്പോൾ 300 രൂപ മുതൽ തൈകൾ 300 രൂപയ്ക്ക് വരുന്നുണ്ട്.
തൈകൾ വരുമല്ലേ? അപ്പോൾ അതാണ് നമ്മൾ ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും മനസ്സിലായില്ലേ? ഈ കൊടിത്തൈകളെല്ലാം ഓർഡർ ചെയ്യണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, സാധാരണ കൊടിത്തൈ പോലെയല്ല ഇത് കണ്ടല്ലോ.
അതെ അതെ.
ഒരുപാട് ചില കൊടിത്തൈ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നേരെ ഇങ്ങനെ പടന്നു പോകും. പക്ഷേ ഇത് പൊങ്ങിപ്പോകുന്നു കണ്ടോ. അപ്പം നമുക്ക് ഒത്തിരി കെട്ട് വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ, ഇത് നമ്മൾ തിപ്പിലിയിലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേരിന് ഭയങ്കര ഈ മറ്റേ വേര് കൂടുതലുണ്ട്.
കട്ടിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
ചെളിയിലേക്കാണെങ്കിൽ വേര് പൊങ്ങി നിൽക്കും.
വേരുപുഴു
പൊങ്ങി നിൽക്കുക,
ഈ
ഒന്നും വരികയല്ല.
വേര് ഒത്തിരി കേട് വരുമോ?
കണ്ടൽ പോലെ നിൽക്കും ഈ സാധനം. കേട് വേര് സംബന്ധമായ ഒരു കേടും വരത്തില്ല. ഇത് വേര് ഭയങ്കര സ്ട്രോങ്ങാണ്.
ആ, സ്ട്രോങ്ങാ അത്.
ആ
അതാണ് ഇതിനെ ഇതുകൊണ്ട് ഇവിടെ വരെ
ആ, പിന്നെ കരസ്ഥലത്ത് ഇത് പറ്റത്തില്ല കേട്ടോ. ഇത് ചതുപ്പ് സ്ഥലം അല്ലെങ്കിൽ കരസ്ഥലത്ത് വെച്ചാൽ നനച്ചു കൊടുക്കേണ്ടി വരും.
പറ്റത്തില്ല. നനച്ചു വേനൊക്കെ നനച്ചാൽ പോരെ അന്നേരം?
വേനയ്ക്ക് നനച്ചു കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പം അത്ര എളുപ്പമല്ല കേസല്ല കരസ്ഥലത്ത്.
ആ ആ ഇതെന്നാ?
ചതുപ്പ് സ്ഥലങ്ങളിലാണ് ഏറ്റവും ഇത്. ഇത് ജമ്പോട്ടിക്കാവെന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. ഇതിപ്പോൾ ബ്രസീലിയൻ ഫ്രൂട്ട്സ് ആണ്. ഇതിപ്പോൾ സബാറ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഈ വർഷം തന്നെ കായ്ക്കുമെന്ന് തോന്നുന്നു. ഒരു 3 വർഷമായ ചെടിയാണ് ജമ്പോട്ടിക്കാവ.
അതെ അല്ലേ?
അതൊക്കെ നമ്മുടെ ഇവിടെ നല്ലതായിട്ട് കായ്ക്കുന്നൊരു ഏറ്റവും ജമ്പോട്ടിക്കാവ.
അതെ അല്ലേ?
വ്യാപകമായിട്ട് ആൾക്കാർ കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടുമുറ്റത്ത് പൂന്തോട്ടത്തിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്.
ആ, പൂന്തോട്ടത്തിലൊക്കെ അങ്ങനെ ഒരു മുന്തിരിങ്ങ പോലെ തന്നെ.
ആ, മുന്തിരിങ്ങ പോലെ തന്നെ ഇരിക്കും. ആ.
ഇത് നമുക്ക് തന്നെ വെറൈറ്റി കുറേ സാധനങ്ങളുണ്ട് കേട്ടോ നമുക്കിനി കാണാനായിട്ട്.